Shri Antony Raju.
Sir sir tourism രംഗത്ത് നല്ല നേട്ടമാണ് Kerala കൈവരിച്ചുകൊണ്ടിരിക്കുന്നത് സർ. സർ, നിരവധിയായ നൂതനമായ സംരംഭങ്ങൾക്ക് ഇതിനകം തുടക്കം കുറിച്ചു കഴിഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. സർ, സാഹസിക വിനോദസഞ്ചാരത്തിന് നല്ല സാധ്യതയുള്ള സംസ്ഥാനമാണ് സർ Kerala. വാട്ടർ സ്പോർട്സ് ഹബ്ബാകാൻ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ള സംസ്ഥാനവുമാണ് Kerala. സർ, ബേപ്പൂരിൽ ആരംഭിച്ച സർഫിംഗ് സ്കൂൾ മികച്ച തുടക്കവുമാണ്. സർ, പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്ര കേന്ദ്രമായ ശംഖുമുഖത്ത് സർഫിംഗ് സ്കൂൾ ആരംഭിക്കുന്ന കാര്യവും അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ പ്രശസ്തമായ വേളി ടൂറിസ്റ്റ് വില്ലേജ് സംഘടിപ്പിക്കുന്ന കാര്യവും പരിഗണിക്കുമോ?
Yes. Yes, Minister.
Sir, ഇക്കാലത്തെ ഒരു ട്രെൻഡുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ആന്റണി രാജു മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സർഫിംഗ് ഇപ്പോൾ പൊതുവേ ഏഹ്, ടൂറിസം മേഖലയിൽ എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ I T രംഗത്തുള്ളവർ പ്രത്യേകിച്ച് വളരെ ദൂരത്ത് പോയി താമസിച്ച് സർഫിംഗ് പഠിക്കാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും തയ്യാറാവുകയാണ്. നമ്മുടെ Kerala ത്തിലാണെങ്കിൽ ആ നിലയിലേക്ക് നമുക്കിനിയും ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യത ഡെവലപ്പ് ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ രണ്ടിടങ്ങളിൽ അതുണ്ട്. അത് മലബാറിൽ ഏഹ്, ഇത് കൊണ്ടുവരുന്നൊരു സ്ഥിതി, ഒരു സർഫിംഗ് സ്കൂൾ കൊണ്ടുവരുന്ന സ്ഥിതി ഉണ്ടായത്. നമ്മുടെ മറ്റ് സാധ്യതകളെ കൂടി ഫലപ്രദമായി പരിശോധിച്ച് ഈ പറയുന്ന ക്രിയാത്മകമായ വളരെ പോസിറ്റീവായിട്ടുള്ള ഈ നിർദ്ദേശത്തെ എങ്ങനെ നമുക്ക് ഏഹ്, റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളത് പരിശോധിക്കാം.
Second question.
Sir, ആവേശവും സാഹസികതയും ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നൊരു കാലഘട്ടമാണ് സർ. സർ, തിരുവനന്തപുരത്തെ ശാസ്താംപാറയിൽ നിർദ്ദിഷ്ട സാഹസിക വിനോദസഞ്ചാര അക്കാദമി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഏത് ഘട്ടത്തിലാണ്?
Yes, Minister.
Sir, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം.